ഓക്കെ, അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ വെണ്ടക്കക്കറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ വെള്ളപ്പള്ളി എന്തോ വേണ്ട. B അമ്മ എത്തടി.
Hi friends, food and travel by LJ എന്ന നമ്മുടെ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടക്ക വിത്ത് കോവക്ക, ഇത് രണ്ടും കൂടെ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മുടെ എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ നിർബന്ധമാണ്. ആ കൂട്ടത്തിൽ മീൻകറി എന്തെങ്കിലും ഉണ്ടാവും. ഇപ്പം നോമ്പ് സമയമായത് കാരണം വെജിറ്റേറിയൻ മാത്രമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ മാത്രമേ നോമ്പുള്ളൂ, വീട്ടിൽ വേറെ ആരും നോമ്പും കാര്യമില്ല. അതുകൊണ്ട് എങ്ങനെയായാലും ഒരു രണ്ട് ടൈപ്പ് വെജിറ്റബിൾ കറിയും പിന്നെ എന്തെങ്കിലും ഒരു എന്തുണ്ടോ. പക്ഷേ ഇന്ന് വെണ്ടക്കയും കോവക്കയും കൂടെ മിക്സഡ് ആയിട്ടൊരു കറിയാണ് വെക്കുന്നത്. മിക്സഡ് ആയിട്ടൊരു മെഴുക്ക് പുരട്ടി, അധികാരം വെച്ചിട്ടുണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അരിഞ്ഞ് നമുക്ക് നേരെ ഇതിൻ്റെ ബാക്കി പണിയിലേക്ക് നീങ്ങാം.
ഇതുപോലെ അറിയാം, ഇതുപോലെ അറിയാം. അടി അടിയമ്മ. ആ പോച്ചടി.
ഇതിന്റെ പേരെന്നാ?
ദുബോള.
സബോളോ.
ഇതെന്നാ? ഇതെന്നാ?
ഇതെന്തൊക്കെ സാധനം?
ചൊക്ക.
ടോക്കയല്ല, കോവക്ക.
കോവക്ക. ഇത് വെണ്ടക്ക, അത് വെണ്ടക്ക.
കോവക്ക.
അതന്നെ.
ഇതുണ്ടക്ക.
ഓക്കെ,
നമ്മൾ എന്നാ കറിയാ വെക്കണേന്ന്?
അപ്പോൾ അടുപ്പ് കത്തിച്ചു. നമ്മുടെ പതിവ് പോലെ നമ്മുടെ ചട്ടി വെച്ചു. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പം നമ്മുടെ എണ്ണ ഒഴിക്കുന്നു. എണ്ണ ഒഴിച്ചതിന് ശേഷം അത്യാവശ്യം കുറച്ച് എണ്ണ ഒഴിക്കുക. ഈ സാധനങ്ങളെല്ലാം ഒന്ന് വഴണ്ട് കിട്ടാനുള്ള എണ്ണ, അതാണ് ക്വാണ്ടിറ്റി. അതിനുശേഷം നമുക്ക് നേരെ കടുകിടാം. നമ്മൾ കടുകിട്ടിട്ടുണ്ട്. ഓക്കെ, ഡയറക്റ്റ് എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ഈ സാധനങ്ങൾ ഇടുന്നത്. ഇത് എണ്ണയിലൊക്കെ കിടന്ന് വഴണ്ട് വരിക. അതിലേക്ക് സവോള മറ്റു കാര്യങ്ങൾ സവോള ഇടുക, പിന്നെ പൊടി ഐറ്റംസ് ഇടുക. അത് നമ്മുടെ റെസിപ്പീസ് എല്ലാം സിമ്പിൾ റെസിപ്പീസാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന.
അല്ല, ഭീകര കൂട്ടുകളൊന്നും അറിഞ്ഞിരിക്കുകയോ ഓർത്തിരിക്കുകയോ ഒന്നും വേണ്ടാത്ത സിമ്പിൾ റെസിപ്പീസാണ്. കാരണം എല്ലാ സാധനവും കൂടെ നേരെ അങ്ങോട്ട് ഇടുക. അത് എല്ലാം നല്ല രീതിയിൽ വഴണ്ട് നല്ല അടിപൊളിയായിട്ട് വരുന്ന സമയത്ത് നമുക്ക് നേരെ പൊടി കൂട്ടുക. പിന്നെ നമ്മുടെ പൊടി കൂട്ടെന്ന് പറയാൻ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും നമ്മൾ സ്ഥിരം അതാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അറിയാലോ. കാരണം ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഈ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പികളും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഉപ്പ് നമ്മൾ കൂട്ടത്തിൽ ഇടുക. അതൊന്ന് ഇളക്കി കൂട്ടുക. നേരെ ഒരു മൂടി വെച്ചങ്ങോട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് വഴണ്ട് കഴിയാൻ നേരത്ത് ഈ പറഞ്ഞ സാധനം ഇട്ടാൽ മതി. അപ്പോൾ ഓക്കെ,
പൊട്ട പൊട്ട.
നല്ല പപ്പടമാണ്, നല്ല പപ്പടം അങ്ങനെ നടന്നത്.
ഉവ്വാളപ്പഴം.
ഊവന്ന പപ്പടം.
ഓ എന്ന പപ്പടം.
ആ.
ഗർഭിണിയാ, ഗർഭിണി.
ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ചൊങ്ങി ഇങ്ങനെ വീർത്ത് വരുന്ന പപ്പടം ഇഷ്ടമല്ല.
വേണ്ട.
ചൊങ്ങി നിൽക്കുന്ന പപ്പടം ഇഷ്ടം. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ നന്നായിട്ട് വറുത്ത് പൊങ്ങി വരുന്ന പപ്പടങ്ങളാണ് കൂടുതൽ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ കിടന്ന് തകർക്കുന്നുണ്ട്.
പൊങ്ങി.
അതൊന്ന് അതുപോലെ വഴണ്ട് സെറ്റായിട്ട് വരുമ്പോഴേക്കും നമ്മൾ കൂട്ടിട്ടാൽ മതി.
പപ്പടം.
ഇത് ഇന്നലത്തെ നല്ല അടിപൊളി ചെമ്മീൻ കറി ഇരിപ്പുണ്ട്, നല്ല ചെമ്മീൻ റോസ്റ്റ്.
തരാമ്മ.
അതിൻ്റെ വീഡിയോ എടുത്തില്ല. ഇതുപോലത്തെ പപ്പടങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അല്ല ഓവറായിട്ട് പൊങ്ങിപ്പോണ പപ്പടം ഇവിടെ ഇഷ്ടമല്ല. പൈസക്കൂട്ടിനും ഇഷ്ടമല്ല. പിന്നെ ഞങ്ങൾ പൈസക്കൂട്ടിന് അത് കൊടുക്കണത്. ഓക്കെ, ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു.
മഞ്ഞപ്പൊടി.
അതിനുശേഷം നമ്മുടെ മുളക് പൊടി, ഇച്ചിരി മുളക് പൊടി അത് മതി. കാരണം ബാക്കി നല്ല വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അത് ഓഫ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ വെണ്ടക്ക കോവക്ക മിക്സ്ഡ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു പോരം തോന്നിയാണെങ്കിൽ ഒരു പൊട്ടിക്ക് കൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ അത് ആവശ്യമുള്ളവർക്ക്. ഇല്ലെങ്കിൽ ഇത് മുളക് പൊടിക്ക് പകരം രണ്ട് പച്ചമുളക് കീറിയിട്ടാലും ഈ കറി ഓക്കെയാണ്. നമ്മൾ മുളക് പൊടിയിട്ട് കറി ഇച്ചിരി എരിവും കാര്യമൊക്കെ വേണം. പക്ഷെ കൊച്ചിന് കൊടുക്കാവുന്ന രീതിയിലാണ്, കൊച്ചിന് അത്യാവശ്യം എരിവൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.